السلام على رسول الله وعلى آله وصحبه الفائزين بدل الله اما بعد فاعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لا اقسم بهذا البلد وانطهل بهذا البلد صدق الله العلي العظيم وصدق الله رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ദക്ഷിണേന്ത്യയിലെ അത്യുന്നത തീർത്ഥാടന കേന്ദ്രങ്ങൾ ഏറ്റവും മഹത്തായ ഉള്ളാൾ ദുർഗാഷരീഫ് മഹല്ലത്ത് ഉൾപ്പെടെ കർണാടകയിലെ മുന്നൂറിലേറെ മഹല്ലത്തുകളിൽ കാദി കേരളത്തിലും പലയിടങ്ങളിലുമായി ഒട്ടനവധി മഹല്ലുകൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഹല്ലത്തുകളിൽ കാദിസ്ഥാനം അലങ്കരിക്കുന്ന ഇന്ത്യൻ ഖാൻ മുഫ്തി സുൽത്താൻ ഉലമ്മ ഷെയ്ഹുന കാന്തപുരം മുസ്താദ് ഹഫീലഹുല്ലാ അവർ പ്രാർത്ഥന ചെയ്ത് നമുക്ക് നേതൃത്വം നൽകിയ അനേകായിരങ്ങളുടെ ആശാ കേന്ദ്രമായ പ്രിയപ്പെട്ട കുമ്പൂൽ ചെയ്ത അറ്റക്കുയത്തങ്ങൾ പാണക്കാട് കുടുംബത്തിൽ സർവരാലും നന്നായി അറിയുന്ന പാണക്കാട് സൈ മുനബ് അലി ഷിഹാബ് തങ്ങൾ പ്രിയപ്പെട്ട താജുൽ മേ അബ്ദുറഹ്മാൻ അൽ ബുഖാരി കസ്ഫാൻമിഹി ശ്രീ മന്ദപുത്രൻ സെയ്ദ് ഹാമി ജിംപിച്ച് കുഹ തങ്ങൾ സയ്യിദ് മസൂദ് തങ്ങൾ ശ്രീം ഇബ്രാഹിം സാഹിബ് നാനപ്പ് അബ്ദുള്ള കുഞ്ഞി ഹാജി പ്രിയപ്പെട്ട മഞ്ചേശ്വരം എം എൽ എ അഷ്റഫ് സാഹബ് ഉള്ളാൾ ദർഗ പ്രസിഡന്റ് ഹനീഫ സാഹാബ് പ്രിയപ്പെട്ട ഇഫ്തിക്കാർ മറ്റ് സാഹിബ് മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മഹൽ വ്യക്തിത്വങ്ങൾ കർണാടക മുഖ്യമന്ത്രി സ്ഥലത്തെത്തിക്കഴിഞ്ഞു ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സ്റ്റേജിലേക്ക് എത്തുന്നു ഉള്ളാൾ ദർഗാ ഷരീഫ് മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും പ്രതീകമാണ് ചിഹ്നമാണ് ഇതൊരു പവർ സ്റ്റേഷനാണ് ഈ പവർ സ്റ്റേഷനിൽ നിന്ന് പതിനായിരങ്ങൾക്ക് ലക്ഷങ്ങൾക്ക് ആത്മീയ ആത്മീയപഭവിതറുന്നു മനസ്സമാധാനം പ്രസരണം ചെയ്യുന്നു മതസൗഹാർദ്ദം പ്രചരിപ്പിക്കുന്നു ഇവിടെ കൂടിയ പതിനായിരങ്ങളിൽ പരിസരങ്ങളിൽ ഈ ശബ്ദം ശവിക്കുന്നവരിൽ അനേക മതസ്ഥരുണ്ട് അനേക ജാതിയുണ്ട് വിഭാഗമുണ്ട് പക്ഷേ ഇവിടെ ഒരു കക്ഷിത്വവും വിഭാഗ്യതയുമില്ല ഇന്ത്യ എന്ന മഹത്തായ രാജ്യം ഈ കയ്പത്തിയുടെ അഞ്ച് വിരലുകൾ പോലെ ഈ കയ്പത്തിൽ അഞ്ച് വിരലുകൾ അഞ്ചും അഞ്ച് രൂപത്തിലും അഞ്ച് വലുപ്പത്തിലും ആകൃതിയിലുമാണ് പക്ഷേ ഏതെങ്കിലും ഒന്ന് ഈ ചെറുവരൽ മാറ്റി നിർത്തി ഈ അഞ്ചു നാല് സംഘടിച്ചാൽ ഇത് പൂർണ്ണമാവുന്നില്ല മറിച്ച് ഇത് ദുർബലമാവുകയാണ് ചെയ്യുന്നത് അതേ സ്ഥാനത്ത് ഇത് കൂടി ചേരുമ്പോഴാണ് ഇവിടെ ഈ കൈശക്തി ആർജിക്കുന്നത് എന്ന പോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിക്കണമെന്ന സന്ദേശമാണ് ഈ ദർഗ ഉറൂസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ഇവിടെ അഷഫുൽ ഹൽഖു അലൈഹി വസല്ലം തങ്ങളുടെ പേരമകനായി ധാരാളം കറാമാത്തുകളുടെ ഉടമയായി അനേകായിരങ്ങളുടെ ലക്ഷ്യങ്ങൾ ആശാ കേന്ദ്രമായ ഖുതുബുസ്സമാൻ അസൈ ഷരീഫ് സാഹിബുൽ ഷരീഫുൽ മദനി തങ്ങളുടെ ദർഗയിൽ അനേകായിരങ്ങൾക്ക് ആശ്വാസം നൽകുന്നു ഈ സമയത്ത് അരനൂറ്റാണ്ടിലേറെക്കാലം ഇവിടെ നേതൃത്വം നൽകിയ എല്ലാവരുടെയും ആശാ കേന്ദ്രമായിരുന്ന മഹാനുഹാരി ശേഷം ആ ദൗത്യം ഏറ്റെടുത്തിരുന്ന കഴിഞ്ഞ മുഹറം ഒന്നിനാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത് മഹാനകളെ ഉയർത്തി കൊടുക്കണേ ഉള്ള അഹിലുബൈത്ത് അതാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങൾ ഞാൻ ഓർക്കുന്നു താജുലമ്മയുടെയും സുൽത്താൻ മ കാന്തപുരം മുസ്താദ് അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒട്ടുമിക്ക സാധാത്തുക്കൾ മരിച്ചുപോയ മഹത്തുക്കൾ ഈ വിനീത് ഉൾപ്പെടെ എല്ലാവരുടെയും ഷെയ്ഹായിരുന്നു കക്കുടിപ്പുറം അബൂബക്കർ മുസ്ലിർ അവരുടെ ആണ്ടിൻ്റെ സമയം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് മഹാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മഹാൽ വഫാത്തത് മൻറ്റെ പുളിക്കലിനടുത്ത് കുണ്ടോട്ടി പുളിക്കലിനടുത്ത പറവൂരിൽ പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് കുറേ ആളുകൾക്ക് മാരകമായ രോഗം ക്യാൻസർ ബാധിച്ചു തളർന്ന് അവശരായി വളരെ പ്രയാസപ്പെട്ടു അന്ന് കെ കെ റഹ്മാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അൻപത് ആളുകൾ ഒരു ബസ്സിന് മഹാനായ താജുല്ലിയ അബൂബക്കർ ഹദർത്തിൽ കക്കിപ്പുറം ബക്കർ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് രണ്ട് കാര്യമാണ് നിർദ്ദേശിച്ചത് ഒന്ന് ഒരു അവിടെ വീടെടുത്ത് താമസിപ്പിക്കുക മറ്റൊന്നൊരു അവിടെ തുടങ്ങുക അവർ അത് രണ്ടും സ്ഥാപിച്ചു അതിന്റെ ശേഷം ഈ ഇടയിൽ അങ്ങനെ ഒരു പ്രയാസകരമായ രംഗം ഇവിടെ ഉണ്ടായിട്ടില്ല ഇത് ഖുർആാന്റെ പ്രഖ്യാപനമാണ്

ആനിൽ തൊണ്ണൂറ്റി ഒന്നോളം തവണ യായുഹല്ലതിനാ മനു എന്ന അഭിസംബോധനം കാണാം അവിടെ ഒന്നും ചോദിക്കാത്ത ചോദ്യം സഹാബത്ത് ചോദിച്ചു കൈഫനുസലി അലൈകാ റസൂൽ ഇങ്ങനെ ധാരാളം സ്ഥലങ്ങൾ കാണാം അവിടെ ഒന്നും സഹാബത്ത് ചോദിച്ചിട്ടില്ല ഇവിടെ മാത്രം സഹാബത്ത് ചോദിച്ചു കൈഫനു കൈഫനുസലി അലൈഖാ എങ്ങനെയാണ് തിരുവിതരങ്ങടൊലാത്തു ചൊല്ലേണ്ടത് തങ്ങൾക്ക് സഹാബത്തിന് അതെറിയില്ലേ അതിന് അള്ളാഹു പറഞ്ഞ മറുപടി പറഞ്ഞ മറുപടി അള്ളാഹു അള്ളു അലഹി എന്നേ പറഞ്ഞിട്ടുള്ളൂഹി എന്ന് പറഞ്ഞിട്ടില്ല مرجو جلو عليه أنو باردنو مطرب بيشدي اللهم صل الله مسؤولي على محمد وعلى آله مهانا يا سلطان الأمة عز الدين عبد السلام رضي الله عنه نكرت مهانا ابن دقيق العيد رضي الله عنه عرام نتان دين نوضحان نحيف قران وافقه من حجت الإسلام أبي حامد الغزالي رضي الله عنه

ിമു എന്ന് പറഞ്ഞു അപ്പൊ അലഹമില്ല ഇവിടെ കിടക്കുന്നത്

ദീർഘായ നൽകണേ ഞങ്ങളുടെ രാജ്യത്ത് എല്ലാവിധ വൈദേശികക്രമങ്ങളിൽ നിന്നും ആഭ്യന്തര ലഹളകളിൽ നിന്നും ഞങ്ങളെ കാത്തിരക്ഷിക്കണേ മുസ്ലിം വിശ്വാസികൾ ഇന്ത്യൻ രാജ്യമായി ശത്രുമായി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഇന്ത്യയിലെ മുസ്ലിം ഒന്നടങ്കം ഇന്ത്യൻ ജനത ഈ മഹത്തായ രാജ്യത്തിന് വേണ്ടി സർവസ്വം സമർപ്പിച്ച് എന്നും കൂടെ നിന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത് നമ്മുടെ രാജ്യത്ത് ത്തിന് ഈ മത സൗഹാർദ്ദം എന്നൊന്നും ശക്തിപ്പെടുത്താൻ കഴിയണം ധാരാളം ദുർബലരെയും മഷറിനെയും നമുക്ക് സഹായിക്കാൻ കഴിയും